എട്ട് രൂപ മുടക്കി ഈ ചാക്ക് മേടിക്കാൻ കൊണ്ടല്ല, ഈ തിണ്ണയിൽ വരെ നമുക്ക് kachil വിളവെടുക്കാം. kachil കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കത് അതിൽ തന്നെ ഒരു പയർ വിത്തൊക്കെ കുത്തി കൊടുക്കാൻ ഇത് കണ്ടത്. ഈ പയറെ തന്നെ നോക്കിയാൽ ഈ വീഡിയോ കൂടുതലും ഗുണകരമാവുന്നത് ടൗണിൽ ജീവിക്കുന്നവർക്കാണ്. kachil കൃഷി ചെയ്യുമ്പോൾ പണ്ടുള്ളവർ പറയണത് മകരത്തിൽ മരം കയറണമെന്നാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നട്ട കാച്ചിലാണ് ഇവിടെ കൃത്യമായിട്ട് കയറിപ്പോയിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ വർഷത്തിന് കേട്ടാ ഒരു ആറേഴ് മാസം നമുക്ക് ഈസി ആയിട്ട് വെച്ച് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതായത് നല്ല സോഫ്റ്റ് ആണ്. ഇത് നോക്കിയത് നല്ല വെള്ളക്കാച്ചിൽ വാഴക്കാച്ചിലാണ് കേട്ടാ, അടിപൊളിയാ. ഫുള്ള് മരത്തിന്റെ കരികിലാണ് ഇവിടെ കിടക്കുന്നത് കണ്ടത്. ഈ അറ്റം വരെ കിടക്കുന്ന കരികിലാണ്. നമുക്ക് ആവശ്യത്തിന് കരികില വാരി നമുക്ക് നടക്കാൻ തുടങ്ങാം കണ്ടോ. ഈ കരികില എപ്പോഴും നമുക്ക് ഈ കരിയിലൊക്കെ നമുക്ക് കത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കണ്ടത് എല്ലാം വാരി നമുക്ക് അതിന് സെറ്റാക്കാം. ചാക്കിന്റെ കാൽഭാഗം കരിയില നടക്കാതെ. മരത്തിന് പല രീതിയിലുള്ള ചിപ്പുകളാണുള്ളത്. ഈ മരത്തിനൊക്കെ നല്ല ചിപ്പാണുള്ളത് കണ്ടത്. ഇവിടെയൊക്കെ കുഴിക്കൽ വലിയ പാടായിരിക്കും. ഇവിടെ കുഴിക്കാവുന്ന സ്ഥലത്ത് നമ്മളത് പരമ്പരാഗത രീതിയിൽ ഇത് അടതേപ്പും അത് കാച്ചിലൊക്കെയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ആദ്യമായിട്ടുള്ള ചിപ്പുള്ള സ്ഥലത്ത് kachil നട്ടപ്പോഴും കാച്ചിന് വലിപ്പവും ഭംഗിയൊന്നും കിട്ടിയില്ല. ഈ കാണുന്ന തോട്ടിൽ നിന്നാണ് മണ്ണെടുക്കുന്നത് കേട്ടോ. അപ്പൊ തോടിന് ആഴം കൂടി കിടക്കുകയും ചെയ്യും. കണ്ടോ, നല്ല ഈർപ്പമുള്ള നല്ല ഇളക്കമുള്ള മണ്ണും വളക്കൂറുള്ളതായിട്ടുള്ള മണ്ണാണ് ഇതിനെ ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതുപോലുള്ള കളകളൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ കുഴപ്പമെന്ന് വെച്ചാൽ കാറ്റ് നന്നായിട്ട് ഊർന്നിറങ്ങാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആക്കിയുള്ള വളം, ചകിരിച്ചോറ് കമ്പോസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മേളിലൊക്കെ വളങ്ങളോടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ഇരുപത്തഞ്ചോളം ചാക്കുകളിലായിട്ടാണ് ഇത്തവണ kachil നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഒട്ടുമിക്ക വീടിന്റെ ഫ്രണ്ടിലും പുറകിലും ഒക്കെ ഇന്റർലോക്കാണ്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് kachil നടുന്നത് പ്രയാസമേറിയ കാര്യമാണ്. അപ്പൊ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ kachil നടാനാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെയൊക്കെ പടത്തി വിടാൻ വേണ്ടത് മാവേലിട്ടൊക്കെ പടത്തി വിടാം. ഇപ്പൊ ഓൾറെഡി ഇവിടെ നമ്മൾ പരമ്പരാഗത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ റിസ്ക് ഉള്ള സ്ഥലത്താണ് നമുക്ക് ചാക്കുകളിൽ നിറച്ച് നടുന്നത്. ഇങ്ങനെയുള്ള പൂഴി പ്രദേശമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും kachil കൃഷി നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല. അഥവാ കുഴിയെടുത്തൊക്കെ എടുത്ത് നട്ടേ പോലും കാച്ചിന് ഷേപ്പ് കിട്ടിയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ സ്വീകരിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മെത്തഡാണ് ഈ ചാക്കിൽ നടുക എന്നുള്ളത്. ഒരുപാട് വ്യത്യസ്തങ്ങളായ മരങ്ങളാണ് ഈ ഏരിയയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടെ അടിച്ചു കൂട്ടി ഇങ്ങനെ ഇടും കണ്ടോ. ഇതിപ്പോ നമ്മൾ നല്ല കമ്പോസ്റ്റായി നല്ല സെറ്റായി കിടക്കുന്നത് കണ്ടത്. മണ്ണിന്റെ കളർ നോക്കിയേ. അപ്പൊ ഇതൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പരമാവധി ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഈ അക്കേഷ്യയുടെ ഇലകളുണ്ട് ഇത് കണ്ട. ഇത് നമ്മൾ അതിനകത്ത് ഇട്ടേ പോലും അലുത്ത് പോകല. ആഞ്ഞില കരിയിലെ മാവിൻ്റെ കരിയിലുണ്ട് ഏറ്റവും ബെറ്ററാണ്. നമുക്ക് ഈ രീതിക്ക് ഈസി ആയിട്ട് കുഴി എടുക്കാൻ പറ്റും കണ്ടാ. ഒരു മിനിറ്റ് കൊണ്ട് ഒരു കുഴി നമുക്ക് വെട്ടിയിട്ട് നമുക്ക് നടാനായിട്ട് പറ്റും കണ്ടാ. ഒരു കുഴി റെഡിയായി. ഇപ്പൊ kachil നടാൻ നോക്ക്. കുഴിയെടുക്കുമ്പോൾ പരമാവധി ആഴത്തിൽ കുഴിയെടുക്കാമെങ്കിൽ അത്രത്തോളം കാച്ചിലിറങ്ങിപ്പോവും. ബേസ് വളമായിട്ട് നമ്മളിവിടെ ഒന്നും കറക്റ്റ് കൊടുക്കില്ല, മേൽ വളത്തിലാണ് പ്രാധാന്യം കൊടുക്കണേ. നന്നായിട്ട് ഇളക്കിയ ശേഷം ആ മണ്ണ് ഉപയോഗിച്ച് തന്നെ കുഴി നന്നായിട്ട് മൂടി ദേ ഈ ഒരു പരുവത്തിൽ വെച്ച്. ഇനിയിപ്പം കമ്പോസ്റ്റ് വളങ്ങളുണ്ട്, അപ്പം അത് നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് കിലോ ചേർത്ത് കൊടുക്കാം.
ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ് kachil വെച്ച് കൊടുക്കുന്നത് കേട്ടോ. മേള് കണ്ടോട്ടെ. ഇവിടെ ഈ മരത്തിലേക്ക് തന്നെയാണ് kachil പടത്തി വിടുന്നത്. ഇപ്പം മരം ഇല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ വട്ടം കമ്പി കെട്ടിക്കൊടുത്ത് കയറ്റിയാൽ മതിയാവും. അപ്പം ഏറ്റവും ടൈറ്റാക്കിയിട്ട് ഈ രീതിക്ക് നമുക്ക് പടത്തി കയറ്റാം. ഇവിടെ എല്ലാം ഈ രീതിക്ക് തന്നെയാണ് നടുന്നത്. ഒരു ഒന്നൊന്നര കിലോത്തോളം കാച്ചിലാണ് ഇതുള്ളത് കേട്ടോ. നല്ല വെള്ള വാഴക്കാച്ചിലാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മേളിൽ ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ് നടുന്നത് കണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ മണ്ണിട്ട് കൊടുക്കണം. ഇത് മകരത്തിൽ നട്ടതാണ്. ഇത് നന്നായിട്ട് മരം കയറി. ഇപ്പം ഇത് മെയ് അവസാനത്തോട് നട്ടാണ്. അപ്പം ഇനിയിപ്പോൾ മഴക്കാലാണ്. അപ്പം കൃത്യമായിട്ട് ജലസേനൊക്കെ ഓൾറെഡി ഇതിനും വഴി നടക്കുകയും ചെയ്യും. മണ്ണ് സെറ്റായി പോകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാച്ചിൻ്റെ വിള പറയുന്നത് തന്നെ ഒരു കിലോ നട്ട് കഴിഞ്ഞാൽ പത്ത് ഇരട്ടിയാണ് പറയുന്നത്. ചിലപ്പം ഈ ചാക്കിലാണെങ്കിൽ അതിൻ്റെക്കാൾ കൂടുതൽ ഈൽഡ് കിട്ടുകയും ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഈ വേറെ വേരുകളൊന്നും വന്ന് വളം കൊണ്ടുപോകുന്നില്ല. മണ്ണ് എപ്പോഴും നല്ല സോഫ്റ്റായിട്ട് നിൽക്കും. പിന്നെ ഒരു കാര്യം ചെയ്യാം, നല്ല പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വെള്ളം കെട്ടിക്കിടന്നാൽ kachil ചീഞ്ഞു പോവേ. അപ്പം ആ രീതിക്ക് ഒന്ന് രണ്ട് ഹോളുകളും ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ വർഷം kachil നട്ടത് ഫുള്ള് പരമ്പരാഗത രീതിയിൽ തന്നെയാണ്. അഞ്ഞൂറ് കിലോത്തോളം കാച്ചിലാണ് അന്ന് വിളവെടുത്തത്. അപ്പം അതിൻ്റെ ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള വിത്താണ് ഇത്തവണ നമ്മൾ കിളിപ്പ് വന്നിട്ടാണ് നമ്മൾ നട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പം പരമ്പരാഗത രീതിയിൽ നട്ടിട്ടുണ്ട്. ഇത്തന്നെ കൂടുതൽ ഏരിയയിൽ കൃഷി ചെയ്യാൻ വേണ്ടി ചാക്കിൽ നട്ടിട്ടുണ്ട്. അപ്പം രണ്ട് രീതിയിലുള്ള വിളവെടുപ്പും നമ്മൾ കാണിക്കുന്നതാണ്. ചാണാനൊക്കെ മുക്കി നന്നായിട്ട് വെച്ച് എന്താ വള്ളി വെച്ച് തുടങ്ങിയിട്ടാണ് നമ്മൾ മുറിച്ച് നടുന്നത്. അതുപോലെ kachil കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കത് അതിൽ തന്നെ ഒരു പയർ വിത്തൊക്കെ കുത്തി കൊടുക്കാൻ ഇത് വേണ്ടത്. ഈ പയറെ തന്നെ നോക്കിയേ എത്ര പയറുണ്ടെന്ന്. ഏറ്റവും അറ്റം വരെ നമുക്ക് പയർ എടുക്കാം. ഏകദേശം ഒരു അര കിലോത്തോളം പയർ നമുക്ക് ഒരു kachil ചെടിയിൽ നിന്ന് വിളവെടുക്കാതെ. ഈ വീഡിയോ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്നത് നഗരപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്കാണ്. ഇപ്പൊ വീടിന്റെ മുകളിൽ വരെ ഈ മോഡൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ ആ സമയത്തൊക്കെ ഒരുപാട് മണ്ണ് കയറ്റി വീടിന് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതിരിക്കുക. അപ്പൊ ആ സമയത്തൊക്കെ കൂടുതലും ചകിരിച്ചോറ് കമ്പോസ്റ്റ് അടങ്ങിയ വളങ്ങളൊക്കെ ആണെങ്കിൽ ലൈറ്റ് വെയിറ്റ് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. എട്ട് മാസം കഴിയുമ്പോൾ നമുക്ക് kachil വിളവെടുക്കാം. അപ്പൊ ആ സമയമാകുമ്പോൾ ഇവിടെ ചാക്കും ഉറഞ്ഞു പോയിട്ടുണ്ടാകും കേട്ടോ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് kachil വിളവെടുക്കാൻ പറ്റും. മാത്രമല്ല ഒരു ചെറിയ പോറൽ പോലും kachil വിളവെടുക്കുന്ന സമയത്ത് പറ്റില്ലെന്നുള്ളതാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാവേ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിഷയങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമാണെന്ന് വരെ ബൈ.